നമ്മൾ ചെയ്യാൻ പോകുന്നത് Irachi pathiriയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ലെയർ ലെയറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലകൾ നിറച്ച ഒരു ഡിഷാണ് Irachi pathiri എന്ന് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായതിനു ശേഷം ഒരു 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. എന്നിട്ട് അതിലേക്ക് ഒരു സവാള, ഒരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്, നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ സൈസ് കൂട്ടി അരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ നല്ലതുപോലെ സ്ലൈസ് ചെയ്ത് ചോപ്പ് ചെയ്തെടുത്തേക്കുവാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയോ അല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നല്ലതുപോലെ ഒന്ന് വാടേണ്ടവർക്ക് അങ്ങനെ വാട്ടിയെടുക്കാം. ഞാനിപ്പം നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. കാരണം അത് കഴിക്കുമ്പോൾ ഒരു ചോർപ്പ് വരണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും പെപ്പർ പൗഡറും സാൾട്ടും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു മസാല നമ്മുടെ സമൂസയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഏകദേശം സെയിം അത് തന്നെ. ഇനി അതിലേക്ക് ബാക്കി ഞാൻ പുഴുങ്ങി വെച്ചേക്കുന്ന മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് പുഴുങ്ങി വെച്ച ചിക്കൻ ഒന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നതാണ്. അവസാനം എനിക്ക് ഇരട്ടിപ്പണിയായതാണ്. അങ്ങനെ കഴിക്കാൻ കൊടുക്കുക, എൻ്റെ ഇടയ്ക്കൂടെ നടത്തുന്ന വീഡിയോ ആണിത്. അങ്ങനെ ബാക്കി നമുക്ക് ഇതിലേക്ക് കടക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് മൈദയും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കി എടുക്കണം. കാരണം നമുക്ക് അതിനകത്താണ് നമ്മൾ ലെയർ ലെയറാക്കി മസാലാസ് ഫില്ല് ചെയ്യുന്നത്. എന്നിട്ട് സാധാരണ നമ്മൾ സമൂസയ്ക്ക് അതിന്റെ ലീഫിനകത്ത് നമ്മൾ ചെയ്യില്ലേ, അതുപോലെ ഈ ബാറ്റർ നമ്മൾ അതുപോലെ ഒരു ദോശ പോലെ നമുക്ക് ചുട്ടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പരുവത്തിലാണ് ഏകദേശം ബാറ്റർ കിട്ടേണ്ടത്. നല്ല ലൂസും ആവരുത്, എന്നാൽ ടൈറ്റും ആവരുത്. അങ്ങനെ ഈ ബാറ്റർ നമുക്ക് ഒരു ചൂടായ പാനിലേക്ക് എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആ ബാറ്റർ അങ്ങോട്ട് ഇതാണൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്നിട്ട് നല്ല കട്ടിക്കാക്കിയും വേണ്ട, എന്നാൽ ചെറിയൊരു ലൈറ്റ് തിന്നാക്കി ഒന്ന് മാവ് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. തനിയെ അത് വേവുമ്പം അതിലേന്ന് വിട്ടു വന്നോളും. നമുക്ക് സ്വയമേ കയ്യിൽ നിന്ന് ഒരു തവിയുടെ ആവശ്യം പോലും ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതാണ്ട് തനിയെ സൈഡെല്ലാം ഇളവി വന്നിട്ടുണ്ട്. തവിയുടെ ആവശ്യം വരുന്നില്ല. നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അത് മൊത്തത്തിൽ ഇളവി വരും. ഇതുപോലെ നല്ല തിന്നായിട്ട് റെഡിയാക്കി എടുക്കുക. ഏറ്റവും ലാസ്റ്റ് വെക്കാനും ഫസ്റ്റ് വെക്കാനും എടുക്കുന്നത് ഒരു ഇത്തിരി കട്ടിക്ക് വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പം അത് ഞാനിപ്പം ആ ഫസ്റ്റ് ആക്കിയത് ആദ്യം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റാണ്. ഇനി അടുത്ത ബാക്കി ഇത് കണക്ക് തിന്നാക്കി പേപ്പർ കണക്ക് നമുക്ക് ദോശ പോലെ ചുട്ടെടുക്കാം. അങ്ങനെ ഞാനൊരു നാലഞ്ചോളം ലെയർ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ലെയർ വേണോ അത്രയും നമുക്ക് മസാല ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാനുള്ള മിക്സ് ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 മുട്ടയും ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറും സാൾട്ടും പിന്നെ ഒരു 3 ടീസ്പൂണോളം പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ ആ മുട്ട മിക്സിനകത്തോട്ട് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പേപ്പർ ദോശ, അതായത് മൈദ ദോശ മുക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് നിവർത്തി അതിനകത്ത് ഇട്ട് കൊടുക്കുക. വീണ്ടും അതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തന്നെ വീണ്ടും നമ്മൾ ആ മൈദ ദോശ ഈ മുട്ടയുടെ മിക്സിനകത്ത് മുക്കിയിട്ട് വീണ്ടും അത് കണക്ക് അതിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് കണക്ക് മസാല ഫില്ല് ചെയ്യുക. അങ്ങനെ എത്രത്തോളം നമുക്ക് ദോശയുണ്ടോ, മൈദ ദോശയുണ്ടോ, അത് കണക്ക് നമുക്ക് മിക്സാക്കി വെച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് വെച്ച് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് മടങ്ങിപ്പോകരുത്. കാരണം അല്ലെങ്കിൽ ആ ഭാഗം കൊണ്ട് തിക്കാവാൻ ചാൻസ് ഉണ്ട്. മസാലാസ് ഫില്ല് ചെയ്യുമ്പോഴും എല്ലാം നല്ല ശ്രദ്ധിച്ച് വേണം. കാരണം നമ്മൾ ലാസ്റ്റ് ഒന്ന് മിക്സ് അതിന്റെ മുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങും മടങ്ങിപ്പോകാതെ കറക്റ്റായിട്ട് ഫില്ല് കിട്ടുന്ന രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇത് കണക്ക് ഫുൾ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ഏകദേശം ഒരു 7 ലെയറോളം അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന അനുസരിച്ച് ലെയർ കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. അങ്ങനെ എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇത്തിരി കട്ടി കൂട്ടി മേളിലത്തെ ദോശ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നെന്ന്. എന്നിട്ട് നമ്മുടെ ബാക്കി വന്ന മുട്ടയുടെ മിക്സ് അതിന് മുകളിലോട്ട് ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ നമ്മുടെ Irachi pathiri റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും കഴിച്ചു നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.